ോ പ്രിയ കഥ ആരംഭിക്കുന്നതാണ് പ്രിയമുള്ളവരെ നമ്മുടെ പ്രിയങ്കനായ കാതികൻ ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം ആ സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേറിലായപ്പുൻ ആരും എടുത്ത് വിളിച്ചത് നോട്ടീസിൽ ഞങ്ങൾ അടിച്ചിട്ടുണ്ട് അതൊന്നും പറയണ്ട കഥ പറയ എന്റെ കഥാ പേര് ആട് കഥ 你个老白痴！<noise> <noise> <noise> നീ വേണ്ടി കാപ്പി കാപ്പി പറഞ്ഞത് ഫ്ലാസ്ക് ഫ്ലാസ്ക് കഥ എടുത്തോണ്ട് ഞാൻ ില്ലാണോ എന്റെ ദൈവമേ ഫ്ലാസ്ക് എന്റെ നാട്ടുകാരെ അവരങ്ങനെ പോകും അങ്ങനെ അവരെന്നെ പ്രോത്സാഹിപ്പിക്കുന്നു എന്റെ എന്റെ പ്രോത്സാഹിപ്പിക്കണം കോട്ടയം ടൗണിൽ നിന്നും മനോഹരമായ ഗ്രാമം അത്രയ്ക്ക് വലിയ ഗ്രാമം ഞങ്ങളുടെ ഗ്രാമം എന്തോ ഞങ്ങളുടെ വീട്ടിലെ പുറകെ കൂടിയാണ് സിന്ധു ഗെങ്ങാ ബ്രഹ്മപുത്ര ഒഴുകണത് സിന്ധു സിന്ധുങ്ങാ ബ്രഹ്മപുത്ര നടികൾ ഒഴുകണത് അത്രയല്ലേ ഉള്ളൂ അവിടെ കുഞ്ഞു വീട്ടിൽ വന്നിട്ടുണ്ട് എടാ എന്റെ വീടിന്റെ അകത്തുകൂടെയാണ് സരള രമണി ശാന്ത ഇവരൊക്കെ അവരൊക്കെ ആയിട്ട് ബന്ധമുണ്ട് സ്പോർട്സുമായിട്ട് എനിക്ക് ബന്ധമുണ്ടോന്നു ഇവിടെ സ്പോർട്സുമായിട്ടല്ലേ എനിക്ക് ഏറ്റവും കൂടുതൽ ബന്ധം അങ്ങനെ അമിതമായത് ഓട്ടം പറയുന്നത് ഈ ഓട്ടം എന്താണ് ഓട്ടം സ്പോർട്സ് തുള്ളൽ എന്തുമാണ് അപ്പൊ ഓട്ടം തുള്ളി അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചേട്ടനോട് ചെറിയൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാം അതായത് നമ്മുടെ പി ടി ഉഷ ഉണ്ട് ആ പി ജി ഉഷ ഏത് സ്പോർട്സുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത് ഓട്ടം തുള്ളി ഓട്ടം തുള്ളി ചാക്കിയോട്ടം വാടപ്പിണ്ടി കേട്ടാ പിഷാണ്ട് മൂന്നും ചാക്കിയേട്ടോ വാടപ്പിട്ടി ചേറ്റോ ഞാൻ ഒരു കുളുതരാം നമ്മൾ ും കൂട്ടുകാരും എന്ത് ചെയ്യും ഇഷ്ടം പോലെ കേരളം മുഴുവൻ സമയത്ത് ചില ആനകളുടെ കണ്ണീർ ഇങ്ങനെ വെള്ളം ധാരധാരയായി കാണാൻ കണ്ടിട്ടുണ്ട് നിൽക്കുന്ന ആനയുടെ കണ്ണി കൂടെ ധാരധാരയായി ഒഴുകുന്നത് കാരണമല്ലേ എന്തുകൊണ്ടാണ് അതിങ്ങളുടെ കണ്ണീന്ന് ധാരധാരയായിട്ട് കണ്ണു വരുന്നത് അല്ല കുഞ്ഞേ ഒരു സത്യം ഞാൻ പറയാം നീ ഇങ്ങോട്ട് കേട്ടോ ഈ ഉത്സവപ്പറമ്പിൽ തരുണീമണികളായ സുന്ദരികളായ വെളുത്ത സുന്ദരികളായ ഒത്തിരി പേര് വന്നു നീക്കാം ഒത്തിരി ചെറുപ്പക്കാരൻ വന്നു ഈ കൂട്ടത്തിൽ ഞാൻ മാത്രം കരത്തിരിട്ട് ഈ ഒരു രൂപമായി പോയില്ലോന്നുള്ള കുഞ്ഞേ ശരി കരഞ്ഞു കരഞ്ഞ് കറിഞ്ഞു ആൾക്കാർ പൂകള് കഥ കഥലി എന്റെ കുഞ്ഞെ കഥ തുടങ്ങണം പക്ഷെ എന്റെ ഫ്ലാസ്ക് കാണുന്നില്ലെന്ന് ഫ്ലാസ്റ്റില്ല കഴിഞ്ഞ കര കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞോളാം ഫ്ലാസ്ക് എടുക്കണോടുത്തിട്ടില്ല കഥ പോട്ടെടു ഹലോ വഴിതെറ്റ് കയറിയതാണ് കഥാപ്രസംഗം നടക്കുന്ന സ്റ്റേജാണ് ഞാൻ വഴിതെറ്റ് വല്ല ഇങ്ങോട്ട് തന്നെ വന്നാണ് ഒരു കാര്യം പറഞ്ഞേ ആ പറഞ്ഞുപോടേണ്ടത് ആഹ് എന്റെ കൂടെ പാടാൻ ആളില്ലായിരിക്കും ആ ഇതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം നല്ല അടിപൊളി പാട്ട് പാടണം ചിക്ക് ചിക്കുപൊക്കെ റൈലേ എന്നുള്ള പാട്ടാണ് കാര്യം ഞാൻ ഇങ്ങനെയുള്ള പാട്ടാണ് നല്ല ൊക്കെ തുടങ്ങുന്ന പുതിയ അടിപൊളി പാട്ടുകാട് എന്നെ നിങ്ങൾ സ്വർഗതയില്ല നിങ്ങൾക്ക്

സമൂഹത്തിൽ ജീവിക്കുന്ന സ്ത്രീകളെയാണ് മധുരാശി എന്ന് പറയുന്നത് സമൂഹത്തിൽ ജീവിക്കുന്ന എന്ന് പറയുന്നത് എന്തിനാണ് ഉപദേശിക്കുമ്പോർക്കുന്നത് ഈ മധുരാശിയുടെ കാര്യം തോന്നപ്പോഴാണ്